Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
Akshaya ചിറ്റാറ്റുകരയുടെ നേതൃത്വത്തിൽ ലാപ്ടോപ്പ് ഗൃഹോപകരണ വിതരണം നടന്നു.
അക്ഷയ ചിറ്റാറ്റുകര National NGO Confederation Community Development Initiative പദ്ധതിയുടെ ഭാഗമായി ജനസേവന സമിതി ട്രസ്റ്റ് ഡിജിറ്റൽ ഗ്രാമം കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ നേതൃത്വത്തിൽ ജനസേവന സമിതി ട്രസ്റ്റിന്റെ ഡിജിറ്റൽ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി 50% വരെ സാമ്പത്തിക സഹായത്തോടെ ലാപ്ടോപ്പ് ഗൃഹോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. മേരി സി ജി പദ്ധതി വിശദീകരണം നടത്തി. ആന്റണി ജോയ് കെ എസ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജനസേവാ സമിതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എൻ മധു മുഖ്യ പ്രഭാഷണം നടത്തി. ടോക്കൺ വിതരണം service cooperative bank president P A Rasheed നിർവഹിച്ചു. വാർഡ് മെമ്പർ ധന്യ ബാബു, ഷെറീന ബഷീർ, വി എ താജുദ്ദീൻ, ഗിരിജ അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.